രായ സഹോദരങ്ങളെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് പുറപ്പെട്ട കാനമിൻ്റെ ഉംറ ഗ്രൂപ്പാണ് ഒട്ടക ഫാമ് സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റേതു ഒരു മൃഗത്തെക്കാളും പരിശുദ്ധ ഇസ്ലാം അത്ഭുതത്തോടു കൂടി നിരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞേൽപ്പിച്ച ഒരു മൃഗമാണ് ഒട്ടകം മറ്റുള്ള ജീവികൾക്കുള്ളതിലേറെ ഒരുപാട് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഒതുങ്ങിത്തൂടുന്ന ഒരു മൃഗമാണ് അള്ളാഹു ചോദിക്കുന്നത് തന്നെ ഈ ഒട്ടകത്തിൻ്റെ കൂടെ നടന്നിരുന്ന അറബികൾക്കിടയിലാണ് ഖുറാൻ ഇറങ്ങിയത് അവരോട് അവർക്ക് പരിചയമുള്ള നാല് ദൃഷ്ടാന്തങ്ങൾ വെച്ചിട്ട് ചോദിക്കണം അഫലൂന നിങ്ങളുടെ കൂടെ എപ്പോഴും രാവും പകലുമുള്ള ആ ഒറ്റകത്തെ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നില്ലേ ആ ഒറ്റകം നടക്കുന്ന നിങ്ങളടക്കം നടക്കുന്ന കുറിച്ച് നിങ്ങൾക്ക് ബോധമില്ലേ കാറ്റടിക്കുമ്പോഴും അതിന് സ്വൈരവിഹാരം നടത്താൻ പറ്റും കണ്ണിലേക്ക് പൊടി കയറാതിരിക്കാനുള്ള ഒരു മൂടി അതിനുണ്ട് അതിന് മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ജീവിക്കാൻ സാധിക്കും അത് കിട്ടുന്ന സമയത്ത് ഒരു മാസത്തിനുള്ള ആഹാരവും വെള്ളവും ഒക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു കൂഞ്ഞ ഒരു ടാങ്ക് നൂറ്റി അൻപത് ഒക്കെ വെള്ളം വലിയ ഒരു ഒരൊട്ടകത്തിന്റെ ഉള്ളിൽ കൊള്ളുന്ന പറയാം നൂറ്റി അൻപത് ലിറ്റർ വെള്ളമൊക്കെ അത് മാസങ്ങളോളം അവിടെ സൂക്ഷിച്ച് അതിന് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സൃഷ്ടിപ്പ് മരുഭൂമിയിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയില്ല ഈ പൂ ഇവിടെ താന്നു പോകുമ്പോൾ ചവിദ്യാത്താവോ ഇല്ല എന്നുള്ളത് അതിനനുസരിച്ച് നടക്കാൻ പറ്റുന്ന പാദങ്ങളാണ് ഏത് മരുഭൂമി ചവിത്തിയാലും താന്നുപോകാത്ത പാദങ്ങളാണ് അതിൽ സൃഷ്ടിച്ചിട്ടുള്ളത് അതിന്റെ മാംസവും അതിന്റെ പാലും എല്ലാം അവർ നിരന്തരം ഉപയോഗിക്കുന്നതാണ് അതിൻ്റെ തോൽ കൊണ്ടാണ് അവരുടെ പാത്രങ്ങളും അവരുടെ മറ്റു ചണ്ടുകളും അവർക്ക് വേണ്ട ഉപകരണങ്ങളൊക്കെ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ അത്ഭുതകരമായി ആ ഒട്ടകത്തിൽ നിന്ന് ഒന്നും ഒഴിവാക്കാൻ പറ്റാത്ത വിധം അത്ഭുതകരമായ ഒരു സൃഷ്ടിപ്പ് ഒരു ജീവി നിങ്ങളുടെ കൂടെയുണ്ട് മാത്രമല്ല ഇത്രയും ഒരു ജീവി നമ്മൾ എത്ര വിസാരമായിട്ടാണ് അധികം നിന്ന് പോയത് നമ്മുടെ വീട്ടിലുള്ളൊരു പൂച്ചെടുത്ത് നമുക്ക് നിൽക്കാൻ ഭയങ്കര പേടിയാണ് ൂടിയുള്ള സ്വഭാവം അതിന്റെ ആകാര ഭംഗിയും അതിന്റെ കഴിവും അതിന്റെ ശക്തിയും ഒക്കെ എത്ര വലുതാ പക്ഷേ അള്ളാഹുസ്ബാനിയറക്കുന്നിടത്ത് അറബ് നടത്തുന്നിടത്ത് പറഞ്ഞപ്പോൾ ഈ ഒട്ടകമുണ്ടല്ലോ അതിനെ ഞാൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുകയാണ് എങ്ങനെ കീഴ്പ്പെടുത്തിയത് ഒരു റക്കണമെങ്കിൽ നാലാൾ കുടിക്കാൻ വേണം ഒരു പോത്തിനെ പോത്തിനറക്കണമെങ്കിൽ കാലും കൈയും കെട്ടിട്ടിട്ട് നാലാൾ കൂടി തള്ളിയിട്ടിട്ട് ഇറക്കണം ഈ സാധനം അറക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് തല നീട്ടിക്കൊടുക്കുന്ന രീതിയിൽ അബാഹ സുബാനോ തല അത്ഭുതമായി സൃഷ്ടിച്ച് അതിനൊരു വിനയം കൊടുക്കുക അതിനറക്കാം അതിനറിയാം അതിൻ്റെ തൊട്ടടുത്ത് അറക്കുന്ന മറ്റൊരു മൃഗത്തെ കണ്ടാലും അതിന് പ്രയാസം ഉണ്ടാവൂല അത് തല നീട്ടിക്കൊടുത്ത് അറക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി ഒരു വ്യക്തിക്ക് ഒറ്റക്ക് അതിനെ അറക്കാനും അതിനെ പാകം ചെയ്യാനും അതിനെ വിതരണം ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ ആ ഒട്ടകത്തെ ഞാൻ നിങ്ങൾക്ക് പാകപ്പെടുത്തി തന്നിട്ടുണ്ട് എന്ന് അപ്പ പറഞ്ഞിട്ടാണ് ചോദിക്കുന്നത് അപ്പം ഇല്ല ഈ പിരിക്കും അതിന്റെ സൃഷ്ടിപ്പിലേക്ക് നിങ്ങൾക്ക് ആലോചിച്ചൂടെ അതിനെ ഈ രീതിയിൽ സംവിധാനിച്ചത് അബ്ബാഹു അല്ലാതെ മറ്റാരാണ് ആ അബ്ബാഹുവിനെ കുറിച്ച് നിങ്ങളുടെ ചിന്ത എന്താണ് ആ അബ്ബാഹുവിൽ നിന്ന് എവിടത്തേക്കാ നിങ്ങൾ മാറിപ്പോന്ന് അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത് നിങ്ങളെ സംവിധാനിച്ചത് നിങ്ങളെ മാർഗദർശനം നൽകി നടത്തുന്നത് ഇത് ഒട്ടകത്തെ കുറിച്ച് പറഞ്ഞ് ആ കാര്യം ഒഴിവാക്കാനല്ല നമ്മളെ കുറിച്ച് നമ്മുടെ ശരീരത്തുള്ള അവയവങ്ങളെ കുറിച്ച് നമ്മുടെ ആരോഗ്യത്തെ കുറിച്ച് നമ്മുടെ ഓരോ കെടുപ്പുകളും ഓരോ പിന്നെ ഇഞ്ച് സ്ഥലവും നമുക്ക് അത്ഭുതകരമായ രീതിയിൽ സൗകര്യം ചെയ്തിരുന്ന അബ്ബാഹുവിനെ കുറിച്ചുള്ള ആലോചനയാണ് ഈ സന്ദർശനങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സബഹാന അള്ളാഹുൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ അവന് കൂടുതൽ നന്ദി ചെയ്ത് ജീവിക്കാനുള്ള തോഫീക്ക് നമുക്ക് എല്ലാം പ്രദാനം ചെയ്യുവാറാകട്ടെ